VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശ്യാമ അങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനിക്ക് ഉത്തരം ഇല്ലാതിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, രാത്രി ഞാൻ എവിടെ പോയി കൊണ്ടുവരാനാണ്, ഞങ്ങളെ വേണ്ടാന്നും പറഞ്ഞ് പോയിരിക്കുകയല്ലേ, ഇവിടെ മര്യാദ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഈ കൊച്ചിനെ തല്ലാനുള്ള ശ്രമത്തിലാണ്. അന്നേരം കുട്ടികളല്ലേ, കുറച്ച് നിർബന്ധ ബുദ്ധിയും പിടിവാശിയും ഒക്കെ കാണും, നമ്മൾ അങ്ങനെ പെരുമാറണമെന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നും പറഞ്ഞ് ശ്യാമ വീണ്ടും ഈ കുട്ടിയെ അങ്ങോട്ട് തല്ലാൻ പിടിക്കുകയാണ്. അന്നേരം ശാരദാമ്മയെ വട്ടം ചുറ്റി ഈ പപ്പി പിടിച്ച് നിൽക്കുകയാണ്. അന്നേരം ഒരുവിധം ശാരദാമ്മയാണെങ്കിൽ ശ്യാമയിൽ നിന്നും പിടിച്ചു മാറ്റുന്നുണ്ട്. അതിൻ്റെ ശാലിനിയും പിടിക്കുകയാണ്. പക്ഷേ ശ്യാമ വീണ്ടും ഈ കൊച്ചിനെ തല്ലാനുള്ള ശ്രമത്തിലങ്ങ് വട്ടം ചുറ്റി പിടിക്കുകയാണ്. അന്നേരം വേണ്ടെന്നല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വേണ്ട കുട്ടിയല്ലേ എന്ന് പറഞ്ഞ് ശാലിനി ഒന്നുകൂടി ബലമായിട്ട് പിടിക്കുമ്പോൾ എൻ്റെ കൊച്ചിനെ എങ്ങനെ വളർത്തണം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, അതിനി ആരും അവകാശവാദം പറഞ്ഞ് വരികയൊന്നും വേണ്ട, ഇത്രയും കാലം വളർത്താമെങ്കിൽ ഇനിയും എനിക്ക് വളർത്താൻ അറിയാം എന്നിങ്ങനെ ശാലിനിയുടെ മുഖത്ത് നോക്കി ശ്യാമ പറയുമ്പോൾ ശാലിനിയാണെങ്കിൽ ആകെ ഒരു ഷോക്കിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഇങ്ങോട്ട് വാടി, ഇന്നെ ഞാൻ മര്യാദ പഠിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ബലമായിട്ട് പപ്പിയെ പിടിച്ചു വലിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അന്നേരവും ശാലിനിക്ക് ആ കേട്ടതിൽ നിന്നും ഒരു വിഷമം ആ ഷോക്കിൽ തന്നെ നിൽക്കുകയാണ്. അന്നേരം ഇവളെന്താ മോളെ ഇങ്ങനെ എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ ആ വിഷമം ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് ശാലിനി പറയുന്നുണ്ട്, അവളാകെ മാറിയിരിക്കുകയാണ്, അവളുടെ ജീവിതം അവൾ തന്നെ മാറ്റിയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഇതിനിപ്പോൾ എന്താ ഒരു വഴി എന്നിങ്ങനെ ആദ്യമേ ശാരദാമ്മ പറയുന്നുണ്ട്. പിന്നെ രോഹിത്തിനാണെങ്കിൽ പിന്നെ പപ്പിയെ ഇനി മോളായിട്ട് കാണാൻ പറ്റുമോ, മോളെ എന്ന് പോലും തികച്ച് വിളിക്കാൻ അവന് പറ്റില്ല എന്ന് പറയുമ്പോൾ എന്താ ഒരു വഴി എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ഒരൊറ്റ വഴിയേ ഉള്ളൂ, വിഷ്ണുവാണ് അവളുടെ അച്ഛൻ, പപ്പിയുടെ അച്ഛനെന്ന് അവളോട് പറയുക എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതേ സമയം സത്യഭാമയാണെങ്കിൽ അവിടെ രാത്രിയായിട്ടും വിഷ്ണുവിനെ കാത്തിരിക്കുന്നുണ്ട്. കൂടെ കൂടെ പാത്രങ്ങളൊക്കെ തുറന്നു നോക്കുന്നു, എന്നിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കുടിച്ചിട്ട് വീണ്ടും കാത്തിരിക്കുകയാണ്. ഈ സമയത്താണ് വിഷ്ണു അവിടെ കുടുംബശ്രീ വീട്ടിലേക്ക് ലോറിയിൽ വരുന്നുണ്ട്. അന്നേരം വിഷ്ണു കയ്യിലൊരു കവറൊക്കെ ഉണ്ട്, അതൊക്കെ ആയിട്ടാണ് വിഷ്ണു ഇങ്ങനെ അകത്തേക്ക് കയറി വരുന്നുണ്ട്. അന്നേരം ഇവിടെ ശാലിനി പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, അത് വേണ്ടമ്മേ, പപ്പിമോള് ഇപ്പോൾ അറിയണ്ട, അവളുടെ കുഞ്ഞു മനസ്സിന് ചിലപ്പോൾ താങ്ങാനായിട്ട് പറ്റില്ല, ശ്യാമയും വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കില്ലേ, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശാലിനി എന്നും പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് അകത്തേക്ക് കയറുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ കാണുമ്പോൾ ശാലിനി പെട്ടെന്ന് സങ്കടം മറയ്ക്കുകയാണ്. അന്നേരം വിഷ്ണു വന്നിട്ട് ആ കയ്യിലിരുന്ന കവറ കസേരയിലേക്ക് വെച്ചിട്ട് വയ്ക്കുകയാണ്. അന്നേരം വാമോനെ എന്നിങ്ങനെ ശാരദാമ്മ വിളിക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ എന്താ കാര്യമായിട്ടുള്ള ചർച്ചയിലാണല്ലോ എന്ന് പറയുമ്പോൾ പപ്പിയുടെ കാര്യമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, അച്ഛനെ കാണണമെന്നും പറഞ്ഞ് ആകെ വാശിയിലാണ്, അതിൻ്റെ പേരിൽ ശ്യാമ അവളെ തല്ലുകയും ചെയ്തു എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ ഈ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്കിൽ പപ്പിമോളുടെ കാര്യമാണ് എങ്ങും എത്താതെ നിൽക്കുന്നത്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ ശാരദാമ്മ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ഞാനിപ്പോൾ രോഹിത്തിനെ കണ്ടതേ ഉള്ളൂ, പക്ഷേ ഒന്നും പറഞ്ഞിട്ട് അവന് ആ സുസ്മിതയുടെയും ചന്ദ്രബോസിൻ്റെയും പിടിയിലല്ലേ, അവൻ നന്നാക്കാനല്ല നശിപ്പിക്കാനാണ് കൊണ്ട് നടക്കുന്നതെന്ന് അവൻ എത്ര പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോൾ അവനെ നിയന്ത്രിക്കുന്നത് ഒഴിച്ചു കൊടുക്കുന്ന മദ്യമല്ലേ എന്ന് ശാരദാമ്മ പറയുകയാണ്. അന്നേരമാണെങ്കിൽ ഒന്ന് വിഷ്ണു പറയുന്നുണ്ട്, ഒന്നുകൂടി ഞാൻ അവനെ കണ്ടു നോക്കാം, ഒന്നുകൂടി കാര്യങ്ങൾ പറഞ്ഞു നോക്കാം, അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക എന്നിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ സംസാരിക്കും, ഞാൻ ചായ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മ അങ്ങ് തിരിയുമ്പോൾ വേണ്ട ശാരദാമ്മ, ചായ ഒന്നും വേണ്ട, ഇതിപ്പോൾ അമ്മ അവിടെ ചോറും വിളമ്പി കാത്തിരിക്കുകയായിരിക്കും, ഇനി അത് കഴിച്ചെങ്കിൽ അതിൻ്റെ ആകെ ഒരു ബഹളമാണ് എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ ശാലിനിയുടെ മുഖം പെട്ടെന്ന് മാറുകയാണ്. ശാലിനിക്ക് സങ്കടമൊക്കെ വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, വേണ്ടമ്മേ, ഇതിപ്പോൾ പേരിന് ഒരു വഴിപാടെന്ന പോലെ ഇവിടത്തേക്ക് കയറിയെന്നേ ഉള്ളൂ, അവിടെ കാത്തിരിക്കാൻ ആളുണ്ടല്ലോ, ഇവിടെ കാത്തിരിക്കാനും പരാതി പറയാനൊന്നും ആരും ഇല്ലല്ലോ എന്നിങ്ങനെ സങ്കടത്തോടെ ശാലിനി പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ് ശാലിനിയെ തന്നെ. പെട്ടെന്നാണ് വിഷ്ണുവിന് ആ പറഞ്ഞത് ശാലിനിക്ക് വിഷമമായി എന്ന് മനസ്സിലാവുന്നത്. അന്നേരം ശാരദാമ്മയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ശാരദാമ്മ ഒന്ന് ചിരിച്ചിട്ട്, ഓ ഇനിയിപ്പോൾ നിങ്ങളായി നിങ്ങളുടെ പാടായി, എന്താന്ന് വെച്ചാൽ സംസാരിക്കും, ഞാൻ പോകണമെന്നും പറഞ്ഞ് ശാരദാമ്മ പോവുകയാണ്. അന്നേരം അതാണ് നല്ലതെന്ന് ശാലിനി ഇങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ചോദിക്കുകയാണ്, ഈ പരിഭവം കേൾക്കാനാണോ ഞാൻ ഇങ്ങോട്ട് വന്നതെന്ന്. അന്നേരം അല്ലാതെ പിന്നെ എന്തിനാണ് വന്നത്? അവിടെ അമ്മ ചോറ് വിളമ്പി കാത്തിരിക്കുന്നു, അമ്മയുടെ ആഗ്രഹങ്ങളും എല്ലാം സാധിച്ചു കൊടുക്കുന്നിടയ്ക്ക് എന്നെ കുറച്ചൊന്ന് പരിഗണിച്ചൂടെ, കുറച്ച് സ്നേഹം എനിക്കൂടെ തന്നൂടെ, അത്രയല്ലേ ഞാൻ ചോദിക്കുന്നുള്ളൂ, ഭാര്യയായി പോയില്ലേ എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവിന് ആ സങ്കടം കേൾക്കാൻ വേണ്ടി വിഷ്ണു ആണെങ്കിൽ ഓഹോ ആഹാ എന്നൊക്കെ ഇങ്ങനെ ആക്കുന്നു, അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ ആ ശാലിനി ഇങ്ങനെ പിണക്കത്തോടെ ഇങ്ങനെ പരിഭവം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അന്നേരം പിന്നെ മക്കളെവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മക്കളെവിടെ പഠിക്കുകയായിരിക്കും അല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതെ രണ്ടുപേരും പഠിക്കുകയാണ്, എന്തോ ടെസ്റ്റ് പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞു. സത്യക്കാണെങ്കിൽ സത്യ ഇരുന്ന് പഠിക്കുന്നുണ്ട്, പപ്പിയെ പഠിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അടിയിൽ കലാശിച്ചത് പിന്നെ എന്ന് പറയുകയാണ്. അന്നേരം വിഷ്ണു പറയുന്നുണ്ട്, അതെ ഇത് കുറച്ച് മാമ്പഴമാണ്, മക്കൾക്ക് കൊടുക്കണം, മക്കൾക്ക് ഇഷ്ടമാവും എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഏട്ടാ പോ അവിടെ നിന്ന്, അപ്പോഴും മക്കൾ അപ്പോഴും എന്നെ ഒഴിവാക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ശാലിനി ആകെ പിണക്കത്തിലാണ്. വിഷ്ണുവിൻ്റെ മുഖത്ത് നോക്കുന്നില്ല. പക്ഷേ വിഷ്ണുവിനെ അങ്ങ് ചിരിയും വരുന്നുണ്ട്, ഈ പിന്നെ ശാലിനിയുടെ പരാതിയും പരിഭവവും കേൾക്കുകയും വേണം. ആകെ രസത്തിലാണ് വിഷ്ണു നിൽക്കുന്നത്. തുടർന്ന് പറയുന്നുണ്ട്, അവിടെ സത്യാമ്മ ചോറ് വിളമ്പി കാത്തിരിക്കുകയല്ലേ, പിന്നെ വിഷ്ണു ഏട്ടൻ പൊക്കോ, എനിക്ക് കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ഒന്നിച്ചൊരു യാത്ര പോകണമെന്നും ഭക്ഷണം കഴിക്കണമെന്നും അല്പം നേരം ഇരിക്കണമെന്നും, അത് വീണ് കിട്ടുന്ന കുറച്ച് സമയത്തിൽ അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, പിന്നെ അവിടെ കാത്തിരിക്കാൻ ആളുണ്ടല്ലോ, അമ്മയ്ക്ക് കൊടുക്കുന്ന പരിഗണന കുറച്ച് എനിക്ക് കൂടെ തന്നൂടെ എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവേട്ടൻ പൊക്കോ എന്ന് പറയുക. അന്നേരം പോട്ടെ പൊക്കോട്ടെ എന്നിങ്ങനെ വിഷ്ണു ഇങ്ങനെ കുഞ്ഞിഞ്ഞ് ശാലിനിയുടെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്നുണ്ട്. പക്ഷേ ശാലിനി ഒന്നും മിണ്ടുന്നില്ല, ശാലിനി മുഖം കൊടുക്കുന്നില്ല. തുടർന്ന് ആ പൊയ്ക്കോ എന്ന് പറയുകയാണ്. അവിടെ ചോറ് വിളമ്പി കാത്തിരിക്കുകയല്ലേ, പൊയ്ക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട, ഇത്ര സമയമല്ലേ ഉള്ളൂ, പൊയ്ക്കോ എന്നൊക്കെ പറയുകയാണ്. അന്നേരം പോകാം അല്ലേ, പോകാം, ഞാൻ പോകാം എന്നിങ്ങനെ പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് തിരിയുകയാണ്. അന്നേരം വിഷ്ണു ഏട്ടാ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അന്നേരം എന്താന്ന് ചോദിക്കുമ്പോൾ ഞാൻ പരാതി പിണക്കമായിട്ട് പറഞ്ഞതല്ല, എനിക്ക് വിഷ്ണുവേട്ടൻ്റെ അവസ്ഥ അറിയാം, സത്യാമ്മയുടെ അവസ്ഥ അറിയാം, അതുകൊണ്ട് ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ മനസ്സിലൊതുക്കിക്കോളാം, വിഷ്ണുവേട്ടൻ പൊക്കോ എന്ന് പറയും. ആ അപ്പോൾ പോകാമല്ലേ, അങ്ങനെയാണല്ലേ, ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണു പെട്ടെന്ന് അങ്ങ് തിരിയുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് പോയതിൽ വിഷ്ണു ഏട്ടാന്ന് ശാലിനിക്ക് വിളിക്കണമെന്നുണ്ട്, പക്ഷേ ശാലിനി വിളിക്കുന്നില്ല. വിഷ്ണു പോകില്ലെന്നാണ് ശാലിനി കരുതിയത്. പക്ഷേ വിഷ്ണു അങ്ങ് വാതിൽക്കലേക്ക് എത്തിയിട്ട് വിഷ്ണു ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മുകളിലൊക്കെ നോക്കി താളമൊക്കെ അടിച്ച് പിന്നെ കയ്യിൽ അങ്ങോട്ട് മടക്കി കുത്തുന്നുണ്ട്, വീണ്ടും അഴിച്ചിടുന്നു, മടക്കി കുത്തുന്നു. ആകെ ഒരു മുഖം കൊടുക്കാത്ത രീതിയിൽ വിഷ്ണു നിന്നങ്ങ് കറങ്ങുകയാണ്. തുടർന്ന് ശാലിനി ചോദിക്കുന്നുണ്ട്, എന്താ പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്നിങ്ങനെ തൂണിലിങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് വിഷ്ണു കണ്ണടച്ച് കാണിക്കുകയാണ്. അന്നേരം ശാലിനിക്ക് മനസ്സിലാവുന്നുണ്ട് വിഷ്ണു പോവില്ല എന്നുള്ളത്. ശാലിനി തിരിഞ്ഞ് നിൽക്കുകയാണ്. ശാലിനിക്കും ചിരി വരുന്നുണ്ട്, വിഷ്ണുവിന് ആകെ ചിരിയാണെങ്കിൽ അടക്കി പിടിച്ച് നിൽക്കുകയാണ് വിഷ്ണു. എന്നിട്ട് വിഷ്ണു പറയുന്നുണ്ട്, അതെ നമുക്ക് താൻ പറഞ്ഞ പോലെ ഒരു നൈറ്റ് ഡ്രൈവിന് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാലിനി തിരിഞ്ഞിട്ട് നൈറ്റ് ഡ്രൈവോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേ, രാത്രിയിലൊരു ചെറിയൊരു കറക്കം, പിന്നെ അല്പനേരം നമുക്കൊന്നിച്ചിരിക്കാം, പിന്നെ പാർക്ക്, ബീച്ച്, പിന്നെ നമുക്കൊന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം, എന്താ പോകാം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം ശാലിനി ഇങ്ങനെ വിഷ്ണുവിനെ നേരെ തിരിയുന്നുണ്ട്. അന്നേരം അതെ പോവാം പോവാം എന്നിങ്ങനെ, എന്നിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരികയും ചെയ്യാമെന്ന് പറയുകയാണ്. അന്നേരമാണെങ്കിൽ അത് അമ്മ എന്നിങ്ങനെ പറയുമ്പോൾ അമ്മ അമ്മ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ കൈയും പിടിച്ചുകൊണ്ട് വിഷ്ണു ഓടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ആ ലോറിയുടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു പറയുകയാണ്, കയറി നമുക്ക് പോവാം. അന്നേരം ഇതിലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം അല്ലാതെ പിന്നെ അന്നേരം അത് അമ്മ എന്നിങ്ങനെ പറയുമ്പോൾ അമ്മയോട് നമുക്ക് ഫോണിൽ വിളിച്ച് സമ്മതം വാങ്ങിക്കാം, ഇതിപ്പോൾ ചെറിയൊരു കറക്കം, എൻ്റെ കൊച്ചിനോടൊപ്പം കുറച്ച് സമയം, എന്താ നമുക്ക് പോകാം എന്നിങ്ങനെ പോണോ വേണ്ടയോ, ഒറ്റ ഉത്തരം എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ശാലിനി ഇങ്ങനെ വിഷ്ണുവിനടുത്തേക്ക് ചേർന്ന് നിൽക്കുന്നുണ്ട്. അന്നേരം നീ പോണോ വേണ്ടയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പോകണം, എന്നിട്ട് പോയിട്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരമാണെങ്കിൽ വിഷ്ണു പറയുന്നുണ്ട്, പോയിട്ട് നമുക്ക് കുറേ സമയം വെളുക്കുന്നത് വരെ എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ടിരുന്ന് കുറേ നേരം കാര്യമൊക്കെ പറഞ്ഞ് ഇരിക്കാമെന്ന് പറയുകയാണ്, സംസാരിച്ചിരിക്കാമെന്ന് പറയുന്നുണ്ട്. അന്നേരം എന്നിട്ട് എന്നിങ്ങനെ വീണ്ടും ചോദിക്കുമ്പോൾ എന്നിട്ട് പിന്നെന്താ, പിന്നെ നമുക്ക് കുറേ നേരം ഇങ്ങനെ ഒരുമിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഇങ്ങ് പോരാന്ന് പറയുകയാണ്. അന്നേരവും ശാലിനി വിഷ്ണുവിൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നിട്ട് എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ കയ്യിലിങ്ങനെ പിടിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, വിഷ്ണു ശാലിനി ചെറുതായിട്ടൊന്ന് നുള്ളുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, എന്നെ വട്ട് പിടിക്കുമല്ലോ എന്നെ, മര്യാദയ്ക്ക് ഞാനൊരു ഇതിലങ്ങോട്ട് നിൽക്കുകയാണ്, എൻ്റെ ബലം കളയല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ടാണെങ്കിൽ എനിക്ക് ഇതിൽ കൂടുതൽ പറയാനൊന്നും എനിക്കറിഞ്ഞൂടാ, ദേ ആകാശത്തേക്ക് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ദേ നക്ഷത്രങ്ങൾ കണ്ടില്ലേ, നമ്മുടെ പ്രേമത്തിന് പറ്റിയൊരു സമയമാണ്, അതുവരെ ആകാശം വരെ നമുക്ക് വേണ്ടി സമയം കാത്ത് ഇരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ കോളേജിലൊക്കെ പോയിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഭംഗിയായിട്ടൊക്കെ പറയാമായിരുന്നു, പക്ഷേ അത്രയ്ക്കൊന്നും എന്നെ അങ്ങോട്ട് കഴിയില്ല. എന്നാലും ഞാൻ വേറൊരു കാര്യം പറയാം, ആ ആകാശത്തെക്കാളും ഭംഗിയുണ്ട് ഇപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുന്ന എൻ്റെ കൊച്ചിന് എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ കവിളിലേക്കൊക്കെ പിടിക്കുന്നുണ്ട്. ഒരുപാട് കാലം ഞാനില്ലാതെ എൻ്റെ കൊച്ച് ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, അപ്പോൾ നമുക്ക് ഇത്തിരി സമയം കിട്ടിയതങ്ങ് കളറാക്കാം എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം എൻ്റെ വിഷ്ണുവേട്ടൻ തന്നെയാണോ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ പിന്നല്ലാതെ ഞാൻ തന്നെയാണ് പറയുന്നത്. പിന്നെ വേറൊരു ഡയലോഗ്, തന്നെ പ്രേമിച്ച് നടന്നിരുന്ന കാലത്ത് പറയാനായിട്ട് വെമ്പി നിന്ന ഒരു ഡയലോഗുണ്ട്, തനിക്കത് മറക്കാനായിട്ട് കഴിയില്ല. നമ്മുടെ പഴയ ലാലേട്ടൻ്റെ സിനിമയിൽ ആ ഒരു ഡയലോഗാണ്. അതിപ്പോൾ പറയാൻ പറ്റിയ സമയമാണ്, അത് ഇപ്പോൾ പറഞ്ഞില്ലേ പിന്നെ എപ്പോൾ പറയാനാ, പറയട്ടെ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പറയ് എന്നിങ്ങനെ ശാലിനി പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പിന്നെ വിഷ്ണു ആണെങ്കിൽ ആ ഒരു സിനിമയിലെ ഡയലോഗ് ഇങ്ങനെ പറയാനായിട്ട് വിഷ്ണു ശാലിനിയുടെ കയ്യിലേക്ക് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് വിഷ്ണു ആണെങ്കിൽ ആദ്യം ശാലിനിയുടെ തോളിൽ കൂടെ ഇങ്ങനെ രണ്ട് കൈയും വന്നിട്ട് കയ്യിലങ്ങ് കൊരുത്ത് പിടിക്കുകയാണ്. അന്നേരം ഇങ്ങനെയൊക്കെ വേണോ എന്നിങ്ങനെ ശാലിനി ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാനൊന്ന് പ്രിപ്പയർഡ് ആവട്ടെ, എങ്കിലേ ഫീൽ വരികയുള്ളൂ എന്നിങ്ങനെ വിഷ്ണു പറയുകയാണ്. എന്നിട്ട് പറയട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ പറയ് എന്നിങ്ങനെ പറയുന്നുണ്ട്. ശാലിനിയാണ്. രണ്ടുപേരും ഇങ്ങനെ ചേർന്ന് കൈകോർത്ത് നിൽക്കുകയാണ്. തുടർന്ന് വിഷ്ണു പറയുന്നുണ്ട്, നമുക്ക് ഗ്രാമങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം, അതികാലത്തെ എഴുന്നേറ്റ് മുന്തിരിവള്ളികൾ തളിർത്ത് പൂവിടുകയും മാതള നാരകം പൂക്കുകയും ചെയ്യുന്നത് കാണാം അവിടെ വെച്ച് എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനിയുടെ കണ്ണുകളിലേക്ക് ഇങ്ങനെ വിഷ്ണു നോക്കുകയാണ്. തുടർന്ന് വിഷ്ണുവിനങ്ങ് നാണം വരുന്നുണ്ട്. അവിടെ വെച്ച് ഞാൻ നിനക്ക് എൻ്റെ പ്രേമം തരും എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ പൊക്കി അങ്ങ് എടുക്കുകയാണ്. എന്നിട്ടൊരു വട്ടമൊക്കെ കറക്കുന്നുണ്ട്. അതിനുശേഷം ശാലിനി എടുത്ത് ലോറിയിലേക്ക് കൊണ്ടുപോയി ഇരുത്തുകയാണ്. എന്നിട്ട് ഓക്കെ അല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം എന്നിങ്ങനെ ശാലിനി തല കുലുക്കുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഡ്രൈവർ സീറ്റിലേക്ക് കയറുകയാണ്. എന്നിട്ട് ശാലിനി കുറച്ച് അറ്റത്തോട്ടാണ് ഇരിക്കുന്നത്. അന്നേരം ഇങ്ങോട്ട് നീങ്ങിയിരിക്കും പെണ്ണേ എന്ന് പറഞ്ഞിട്ട് ശാലിനിയെ ചേർത്ത് വിഷ്ണു ആണെങ്കിൽ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം ശാലിനി ആണെങ്കിൽ വിഷ്ണുവിൻ്റെ തോളിലേക്ക് അങ്ങ് കിടക്കുകയാണ്. എന്നിട്ട് വണ്ടിയെടുത്ത് അവർ പോകുന്നുണ്ട്. തുടർന്ന് അവരിങ്ങനെ പോകുന്നത് മഴയത്താണ് ഇങ്ങനെ വണ്ടി ഓടിച്ച് പോകുന്ന ആ ഒരു സീൻ, ഒരു പാട്ട് സീനിലൂടെയാണ് അത് ഫുള്ള് കാണിക്കുന്നത്. വിഷ്ണു ആദ്യം വണ്ടി ഓടിക്കുന്നുണ്ട്, പിന്നെ ശാലിനിക്ക് വണ്ടി ഓടിക്കാൻ കൊടുക്കുകയാണ്. ശാലിനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വളയം പിടിക്കുന്നതും വിഷ്ണു അത് ചേർത്ത് പിടിച്ച് നേരെ ഓടിക്കാനായിട്ട് സഹായിക്കുന്നതും ആ ഒരു സന്തോഷകര നിമിഷം ഒരു പാട്ട് സീനിലൂടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ഇവർ തിരികെ ഇങ്ങനെ വീട്ടിൽ വരുന്നതാണ്. അതിനുശേഷം പിന്നെ സത്യയോടും പപ്പിയോടും വിഷ്ണു കളിക്കുന്നതൊക്കെയാണ്. റൂമിൽ നിന്നുകൊണ്ട് രണ്ടുപേരെയും തോളിലേറ്റിയിട്ട് വട്ടം കറക്കുകയും ഈ കുട്ടികൾ കട്ടിലേക്ക് ചാടുന്നതും വിഷ്ണു കൂടെ കളിക്കുന്നതും ഒക്കെയാണ്. ഇങ്ങനെ നിൽക്കുമ്പോൾ ശാലിനിയാണെങ്കിൽ ആ മുറിയിലേക്ക് വരുന്നുണ്ട്. ശാലിനി ഒരു ഷീറ്റും കൊണ്ട് വന്നിട്ട് വിഷ്ണുവിൻ്റെ തലയിലൂടെ ആ ഷീറ്റങ്ങ് മൂടുകയാണ് ചെയ്യുന്നത്. തുടർന്ന് പിന്നെ വിഷ്ണു ആണെങ്കിൽ ശാലിനി അങ്ങ് വിഷ്ണുവിൻ്റെ തലയിലേക്കാണ് ആദ്യം ഈ കുട്ടികളുടെ എല്ലാവരുടെയും തലയിലേക്ക് മൂടുമ്പോൾ വിഷ്ണു ആണെങ്കിൽ അതെടുത്ത് ശാലിനിയുടെ തലയിലേക്ക് തിരിച്ച് മൂടുന്നുണ്ട്. എന്നിട്ട് ആ ഷീറ്റിനടിയിൽ വിഷ്ണുവും ശാലിനിയും മാത്രമാവുന്നുണ്ട്. വിഷ്ണുവിനെ ശാലിനി ഉമ്മ വയ്ക്കാനൊക്കെ വിഷ്ണു ഇങ്ങനെ ചെല്ലുന്നുണ്ട്. ആ ഷീറ്റിനടിയിൽ അതൊക്കെ കാണിക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ ഈ കുട്ടികൾ പെട്ടെന്ന് ഷീറ്റ് അങ്ങോട്ട് മാറ്റുകയാണ്. തുടർന്ന് വിഷ്ണു ശാലിനിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഈ കുട്ടികളും രണ്ട് കുട്ടികളെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. കുട്ടികൾ മാറി മാറി മുത്തമൊക്കെ കൊടുക്കുന്നു. ആ ഒരു സന്തോഷം ആ റൂമിനകത്ത്. അന്നേരം ഈ സീനാണെങ്കിൽ ശ്യാമ കണ്ടുകൊണ്ട് വരുന്നുണ്ട്. അന്നേരം ശ്യാമ ആദ്യം ചിരിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് വിഷ്ണു ആണെങ്കിൽ ഈ കുട്ടികളോടും ശാലിനിയോടും ഒപ്പം ഇത്രയും സന്തോഷത്തിൽ ആ ഒരു സമയം ചെലവഴിക്കുന്ന കാണുമ്പോൾ ശാലിനിക്കൊരു ശ്യാമയ്ക്ക് ചെറിയൊരു അസൂയ തോന്നുകയാണ്. ആകെ ദേഷ്യം വരുന്ന ശ്യാമയാണെങ്കിൽ അങ്ങ് അകത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ ആ ഒരു അത്രയും ഒരു സമയം വിഷ്ണുവും ശാലിനിയും കൂടി ആ മക്കളോടൊപ്പം നന്നായിട്ട് സന്തോഷത്തോടെ ചെലവഴിക്കുന്നുണ്ട്. ഇതേ സമയം സത്യഭാമയാണെങ്കിൽ വിഷ്ണുവിനെ കാത്തിരുന്ന് അങ്ങ് ഉറങ്ങിപ്പോകുന്നുണ്ട്. കൂടെ കൂടെ ഉണരുന്നുണ്ട്, പിന്നെ അങ്ങ് ഉറങ്ങിപ്പോവുകയാണ്. അതേസമയം ശ്യാമയാണെങ്കിൽ അവിടെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ പോയി ഒറ്റയ്ക്കിരുന്ന് വിഷമിക്കുന്നുണ്ട്. അവരുടെ സന്തോഷം കണ്ടുപോയതിന് ശേഷം രോഹിത് ശ്യാമയെ കല്യാണം കഴിച്ചതും പിന്നീട് ശ്യാമ ആത്മഹത്യ ശ്രമിച്ചതിന് ശേഷം രോഹിത്തിനെ സ്നേഹിച്ചു തുടങ്ങിയതൊക്കെ ആ സീനൊക്കെ ഓർത്ത് ശ്യാമ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്.
തുടർന്ന് പിറ്റേന്ന് രാവിലെ സത്യഭാമയുടെ വീടാണ് കാണിക്കുന്നത്. അവിടെ പിള്ളയാണെങ്കിൽ ചെടിയൊക്കെ നനയ്ക്കുന്നുണ്ട്. രാഘവൻ നായർ അടുത്തുണ്ട്, സുബൈർ ഉണ്ട്, സുബൈർക്കായി ഉണ്ട്. സുബൈർക്ക പറയുന്നുണ്ട്, എൻ്റെ അച്ഛൻ പണ്ട് ഈ ചെടികളും എല്ലാം ഒക്കെ നടുമായിരുന്നു. പക്ഷെ അന്ന് അച്ഛൻ പറയുമായിരുന്നു പറമ്പിലുള്ളത് മതി ഒരു നേരം കഴിയാനായിട്ട് എന്നൊക്കെ പറയുന്ന ആ ബാപ്പയുടെ കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും അതിലൊന്നും വലിയ താല്പര്യമില്ല എന്നൊക്കെ ഇങ്ങനെ രാഘവൻ നായർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, സുബൈറിൻ്റെ മോളുണ്ടല്ലോ നൂറ്, അവൾ മിടുക്കിയാണ്, പഠിക്കാനും മിടുക്കിയല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ, പഠിപ്പിക്കുന്ന അധ്യാപകർക്കൊക്കെ നല്ല മതിപ്പാണ്, എപ്പോഴും കണ്ടാലും നൂറിൻ്റെ പഠിത്തം എന്നേ ചോദിക്കത്തുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം രാഘവൻ നായർ പതിയെ പതിയെ നടന്ന് ആ തിണ്ണയിലേക്ക് അങ്ങ് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ചിലർക്കൊക്കെ കിട്ടുന്ന അനുഗ്രഹം മാത്രമാണ്, ചിലർക്ക് സാഹചര്യം ഉണ്ടാവും. പക്ഷേ എൻ്റെ മകൻ വിഷ്ണുവിന് പഠിക്കാനുള്ള എല്ലാ സാഹചര്യവും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവനാണെങ്കിലോ പഠിച്ചില്ല. പക്ഷേ സുബൈറിൻ്റെ മോൾക്ക് പിന്നെ പഠിക്കാനൊരു കഴിവുണ്ട്, അപ്പോൾ അവളെ പഠിപ്പിക്കുകയാണ് വേണ്ടത് എന്നിങ്ങനെ പറയുമ്പോൾ അതിനി എന്തായാലും നടക്കാൻ പോണില്ല. അവളുടെ വിവാഹമൊക്കെ ഉറപ്പിച്ചു, പെങ്ങളുടെ മകനുമായിട്ടാണ്. വിവാഹം കഴിഞ്ഞ് വേണമെങ്കിൽ അവർ പഠിപ്പിക്കട്ടെ എന്ന് പറയുകയാണ്. അന്നേരം പിന്നെ ഈ രാഘവൻ നായർ പറയുന്നുണ്ട്, നൂറിനെ കെട്ടാൻ പോകുന്ന പിന്നെ പെങ്ങളുടെ മകൻ ഏതുവരെ പഠിച്ചു? അന്നേരം അവൻ 10ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ, പക്ഷേ നല്ല ബിസിനസ് മൈൻഡാണ്, കാശുണ്ടാക്കാനും മിടുക്കനാണ് എന്നിങ്ങനെ പറയുമ്പോൾ കാശ് എന്ന് പറയുന്നത് ഒറ്റ ദിവസം കൊണ്ട് പോകാവുന്നതേ ഉള്ളൂ എന്നിങ്ങനെ അനുഭവം കൊണ്ട് രാഘവൻ നായർ പറയുന്നുണ്ട്. പക്ഷേ പഠിപ്പ് അത് ആയുഷ്കാലം ജീവിതകാലം മുഴുവൻ നിലനിൽക്കും, അതുണ്ടെങ്കിൽ പണം വരിക തന്നെ ചെയ്യും, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സാധിക്കും. എൻ്റെ മരുമകൾ ശാലിനിയല്ലേ, അവൾ കഷ്ടപ്പെട്ട് നേടിയതാണ് IAS എന്നുള്ളത്. അതുകൊണ്ട് അവൾ ഏത് ഈ പ്രതിസന്ധി ഘട്ടം ഉണ്ടായാലും അവൾ പിടിച്ചു നിൽക്കുന്നത് അവളുടെ ആ ഒരു പഠിപ്പ് കൊണ്ടാണ്. അതുകൊണ്ട് സുബൈറിൻ്റെ മോളെ പഠിപ്പിക്കാൻ നോക്കുക, അവൾക്ക് അധികം പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, അപ്പോൾ പഠിപ്പിച്ചിട്ട് കല്യാണം കഴിപ്പിക്കുക. അപ്പോൾ ഒരു കാലത്ത് അവൻ അവളെ തള്ളി പറഞ്ഞാലും അവൾക്ക് സ്വന്തം കാലിൽ നിൽക്കാനായിട്ട് സാധിക്കും. ഈ പെങ്ങളുടെ മകനാണെന്നല്ലേ പറഞ്ഞത് കെട്ടാൻ പോകുന്നത്, അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. സുബൈറിന് മകൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഇതാണ് പഠിപ്പിക്കുക എന്നുള്ളതാണ് അവൾക്ക് ചെയ്യാൻ പറ്റുന്ന അവളോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. ഒന്ന് ആലോചിക്കുക എന്നിങ്ങനെ പറയുമ്പോൾ സുബൈർ അന്നേരം ഒന്നും മിണ്ടുന്നില്ല, ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. അടുത്ത പിള്ളേയും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയത്താണ് അവിടെ ഒരു ഓട്ടോ വന്ന് നിൽക്കുന്നുണ്ട്. അതിൽ നിന്നും സത്യഭാമയും പൊന്നിയും കൂടി കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ട്. അന്നേരം പിള്ള ഓടിച്ചെന്ന് അതൊക്കെ ഇങ്ങോട്ട് വാങ്ങിക്കുകയാണ്. അന്നേരം പിന്നെ സുബൈർക്ക ചോദിക്കുന്നുണ്ട്, എന്തോ കാര്യമായിട്ട് ഷോപ്പിംഗ് നടത്തിയ കാര്യം കാണുന്നുണ്ടല്ലോ, എന്താ വിശേഷം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം മുന്നോട്ട് പോകാനായിട്ട് എന്തെങ്കിലും ഒരു വരുമാന മാർഗം വേണ്ടേ, അപ്പോൾ ഒരു യൂണിറ്റ് തുടങ്ങാമെന്ന് വിചാരിച്ചു പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കടകളിൽ കൊണ്ടുപോകുന്നത് എത്രത്തോളം വിജയിക്കുമെന്നോ അന്നും അറിയില്ല, എന്നാലും ശ്രമിച്ചു നോക്കാം എന്നിങ്ങനെ പറയുമ്പോൾ എന്തും നമ്മൾ ശ്രമിച്ചു നോക്കണം, എന്നാലേ അത് സക്സസ് ആവോ ഇല്ലയോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ എന്നിങ്ങനെ ഇത് രാശിയുള്ള സ്ഥലം തന്നെയാണ്, അതിന് ഏറ്റവും വലിയ ഉദാഹരണം ഞാനാണ്, ശ്രമിച്ചു നോക്ക്. അപ്പോൾ പുതുതായിട്ട് തുടങ്ങുന്ന സംരംഭത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും എന്നിങ്ങനെ പിന്നെ സുബൈർക്ക പറയുന്നുണ്ട്. പക്ഷേ രാഘവൻ നായർ ഇത് സഫാമ പറയുന്നതൊക്കെ കേട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. പിള്ളയും പൊന്നുമൊക്കെ ബാക്കി സാധനങ്ങൾ അകത്തേക്ക് കൊണ്ടുവയ്ക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ സുബൈർക്കയുടെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. അന്നേരം 100 ഇപ്പോൾ വരാമെന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങിയതാണ്, കണ്ടില്ലെങ്കിൽ വിളിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. എന്നിട്ട് രാഘവൻ നായരോട് പറയുകയാണ്, രാഘവൻ നായർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം എന്ന് പറഞ്ഞിട്ട് മോളെ നമ്മൾ സംസാരിച്ചുകൊണ്ട് സുബൈർക്ക അങ്ങ് പോകുന്നുണ്ട്. തുടർന്നാണെങ്കിൽ ഭാമ അങ്ങ് കയറാൻ തുടങ്ങുമ്പോൾ എന്താ ഭാമ നിൻ്റെ ഉദ്ദേശം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് ഭാമ ചിരിച്ച് നിൽക്കുകയാണ്. തുടർന്ന് രാഘവൻ നായർ അവിടെ ഇരിക്കുന്ന ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിലാണ് ഈ സത്യഭാമ സാധനങ്ങളൊക്കെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വിൽക്കാൻ പോകുന്ന ആ ഒരു കാഴ്ചയൊക്കെ അടുത്ത എപ്പിസോഡിൽ. Okay, thank you.